പ്രിയമുള്ളവരെ, ഇന്ന് പലസ്തീൻ അതിന്റെ നാലാം ഭാഗമാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. ഈ പലസ്തീൻ രാജ്യം, അതായത് ഇസ്രായേലും യഹൂദ്യ നാടും, സോളമന്റെ ഭരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ അനുജന്മാർ, സഹോദരന്മാർ, അതുപോലെ തന്നെ സോളമന്റെ മക്കളും ആ രാജ്യം കുറേ കാലം ഭരിച്ചു. അങ്ങനെ ആ ഭരണത്തിൽ ആ രാജ്യത്തിന്റെ ക്രമസമാധാനവും സ്വസ്ഥതയുമെല്ലാം നഷ്ടപ്പെട്ടു. ആ രാജ്യം ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ തൊട്ടടുത്ത രാജാക്കന്മാർ ആ രാജ്യത്തെ ഇടയ്ക്കിടെ വന്ന് ആ രാജ്യത്തിൽ യുദ്ധത്തിൽ ഏർപ്പെടുകയും അങ്ങനെ പലതരത്തിലായ സംഭവങ്ങൾ നടന്നിരുന്നു. ഈ കാലഘട്ടത്തിലാണ് അലക്സാണ്ടർ കടന്നു വരുന്നത്. അങ്ങനെ അലക്സാണ്ടർ പലസ്തീനെ കീഴടക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന് ആ രാജ്യം ഭരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന്റെ ആ അകാല ചരമത്തിൽ ഈ രാജ്യത്തെ പിന്നെ ഭരിക്കുന്നത് അദ്ദേഹത്തിന്റെ പടത്തലവന്മാരായിട്ടുള്ള രണ്ടു പേരാണ്. അതായത് ബി സി നാലാം നൂറ്റാണ്ടിൽ അലക്സാണ്ട്രിയ തലസ്ഥാനമായി ഈജിപ്തിൽ ഈജിപ്തിനെ ഈ പറയുന്നതായ യെസ് അലക്സാണ്ടർ പലസ്തീനെ യുദ്ധത്തിൽ പിടിച്ചെടുക്കുകയും അകാല ചർമ്മം അദ്ദേഹത്തിന്റെ അകാല ചർമ്മത്താൽ പടത്തലവന്മാരായിരുന്ന ടോളമിയും സെലൂസിനും അത് ഭാഗം വെച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബി സി നാലാം നൂറ്റാണ്ടിലാണ് ഇത് സംഭവിക്കുന്നത്. ടോളമി ഈജിപ്ത് പിടിച്ചെടുക്കുന്നു, അലക്സാണ്ട്രിയ തലസ്ഥാനമായി അവിടെ ഭരണം തുടങ്ങുന്നു. അങ്ങനെ ബി സി മുന്നൂറ്റി ഒന്നിൽ ടോളമിയുടെ ആധിപത്യത്തിലായിരുന്ന ഈ പലസ്തീൻ ദേശത്തെ അദ്ദേഹം ജൂതന്മാർക്ക് വിട്ടുകൊടുക്കുന്നു. വളരെ ഫ്രീ ആയിട്ട്, സ്വതന്ത്രമായിട്ട് വിട്ടുകൊടുക്കുന്നു. അവിടെ മോശയുടെ ന്യായപ്രമാണപ്രകാരം അവിടെ ഭരണം നടത്തിക്കൊള്ളാൻ അവരോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ അവരവിടെ സ്വന്തമായി സ്വതന്ത്രമായി ജൂതന്മാർ തന്നെ ഭരണം നടത്തുന്നു. അപ്പോൾ ജൂതന്മാരുടെ അധീനയിലാകുന്നു ആ രാജ്യം. For the most part they allow the Jews to run their own affairs as a temple state. അങ്ങനെ ജെറുസലേമിന്റെ കീഴിൽ ഒരു ടെമ്പിൾ സ്റ്റേറ്റായിട്ട് ഈ രാജ്യം വീണ്ടും യഹൂദന്മാർ മോശയുടെ ന്യായപ്രമാണപ്രകാരം അത് ഭരണം നടത്തുകയാണ്. The high priest headed the Jewish government and the law of Moses as applied by the priests and scribes serve its constitution. അപ്പോൾ നിലവിലുള്ളതായ അവരുടെ ആ പത്ത് കൽപ്പനകളും അതുപോലെ തന്നെ നിയമങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ട് യഹൂദന്മാരുടെ നിയമപ്രകാരം ആ രാജ്യത്തെ അവർ ഭരണം നടത്തി പോരുകയാണ്. അതേസമയത്ത് ഇൻ സിറിയ സെലൂക്കസ് സെലൂക്കസാണ് സിറിയയിൽ ഭരണം നടത്തി വരുന്നത്. Another of Alexander's commanders.
Established a vast kingdom that eventually reached from eastern Mesopotamia to the Aegean Sea. അപ്പോൾ ഈജിയൻ സീ മുതൽ കടൽ വരെ, മെസപ്പൊട്ടോമിയയിൽ നിന്നും ഈജിയൻ സീ വരെയുള്ളതായ ഒരു വലിയ ബൃഹത്തായ ഒരു സാമ്രാജ്യമാണ് അദ്ദേഹം അവിടെ ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. One of the ablest of Seleucus' successors was Antiochus third, who in hundred ninety eight B C wrested control of Palestine Palestinian from the young Ptolemy fifth. അപ്പോൾ ആ കാലത്ത് യങ് ടോളമി, അതായത് ടോളമി ഫിഫ്ത്ത്, അദ്ദേഹത്തിൻ്റെ കൈകളിൽ ഈ രാജ്യം വന്നെത്തുകയാണ് ഉണ്ടായത്. അന്ത്യോക്യസ് മൂന്നിൻ്റെ കയ്യിൽ നിന്നും നൂറ്റി തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ്റെട്ട് ബി സിയിൽ ഈ പലസ്തീൻ ടോളമി കൈക്കലാക്കുന്നു. ഏറെ വൈകാതെ റോമൻ രാജാവ് ആ സമയത്ത് അവിടെ എത്തിച്ചേരുകയും പലസ്തീനെ യുദ്ധത്തിൽ പിടിച്ചെടുക്കുകയും, എന്നാൽ അവരവിടെ ഭരണം നടത്താൻ തുനിഞ്ഞില്ല. റോമ ഗവൺമെൻറ് എന്ത് ചെയ്യുന്നു? അവർക്ക് വന്ന നാശനഷ്ടവും അതിൻ്റെ പരിഹാരത്തിനായി അവരിൽ നിന്നും ധന അനേകം സമ്പത്തുകളും അതേപോലെ തന്നെ ധനങ്ങളെല്ലാം തന്നെ അവിടുന്ന് കടത്തിക്കൊണ്ടു പോവുകയും ചെയ്തു. അങ്ങനെ അവർക്ക് വളരെയധികം നഷ്ടങ്ങളുണ്ടാക്കിയ ഒരു ഭരണമായിരുന്നു അത്. അന്ത്യോക്യസ് നാലാമൻ നൂറ്റി എഴുപത്തഞ്ച് മുതൽ നൂറ്റി അറുപത്തിനാല് ബി സി വരെ അവിടെ ഭരണം നടത്തിപ്പോന്നു. ആ സമയത്ത് അദ്ദേഹം തന്നെത്താൻ എപ്പിഫാനസ്, അതായത് ഒരു ദൈവപുരുഷനായിട്ട് അദ്ദേഹം അദ്ദേഹം തന്നെ അവിടുന്ന് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. I am the Epiphanes എന്നും പറഞ്ഞ് അയാൾ സ്വയം ഒരു ദൈവപുരുഷനായിട്ട് അവതരിക്കുകയാണ്. അപ്പോൾ സിറിയൻ ഹൈ പ്രീസ്റ്റിനെ ജെറുസലേമിൽ നിയമിക്കുന്നു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? സിറിയയിൽ നിന്നും ഒരു പ്രീസ്റ്റിനെ കൊണ്ടുവന്ന് ജെറുസലേമിൽ നിയമിക്കുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പേരാണ് ജെയ്സൺ. അദ്ദേഹം ഗ്രീക്ക് നിയമങ്ങളും ആചാരങ്ങളും ജെറുസലേമിൽ നടപ്പിലാക്കുകയും ചെയ്യുന്നു. ഇത് ജൂതന്മാരെ വല്ലാതെ ചൊടിപ്പിച്ചു. അവർ പ്രതികാരദാഹികളായി അന്ത്യോക്യൻ നാലാമൻ്റെ ശത്രുക്കളായ ഈജിപ്ത് ഈജിപ്തുകാരുമായി സഹായത്തിൽ ഏർപ്പെടാൻ തുടങ്ങി. ഇത് അന്ത്യോക്യ നാലാമനെ വല്ലാതെ ചൊടിപ്പിച്ചു. അയാൾ എന്ത് ചെയ്തു? He banned obedience to the law of Moses. Sorry, he banned obedience to the law of Moses and required of all Jews to conform to pagan practices. അപ്പം അങ്ങനെ എന്ത് ചെയ്തു? അദ്ദേഹം മോശയുടെ നിയമപ്രകാരമുള്ള ആ ഭരണത്തെ അയാൾ എന്ത് ചെയ്തു? അയാൾ അവസാനിപ്പിച്ചു. ഇനി മതി, നിങ്ങൾ യഹൂദന്മാരിനി നിങ്ങളെ നിയമപ്രകാരം ഭരിച്ചത് മതി. അങ്ങനെ മോശ നിയമം അന്ന് അദ്ദേഹം അവിടെ നിർത്തലാക്കി. എന്ന് മാത്രമല്ല, മോശയുടെ ഇതര ജാതികളുടെ പാഗൻ ആയിട്ടുള്ള ആൾക്കാരുടെ ഇത് പ്രാക്ടീസ് അനുസരിച്ച് ജീവിച്ചോളാൻ പറഞ്ഞു. അതായത് ബിംബാരാധനയും മറ്റ് ആരാധനയൊക്കെ ജീവിച്ചോളാൻ പറഞ്ഞു. ഇനി ജൂതന്മാരുടെ ഒരു തരത്തിലായ ആചാരാനുഷ്ഠാനങ്ങൾ ഇവിടെ കണ്ടുപോകരുത് എന്ന് വളരെ കർശനമായി താക്കീത് ചെയ്തു. A Jew who kept dietary laws or the Sabbath or had a son circumcised could be punished. അപ്പോൾ യൂതന്മാരുടെ ഒരു കുഞ്ഞ് പരിച്ഛേദനയ്ക്ക് വിധേയമായാൽ, അല്ലെങ്കിൽ ശബത്ത് അനുഷ്ഠിച്ചാൽ, അല്ലെങ്കിൽ യൂതന്മാരുടെ ക്രമപ്രകാരമുള്ള ഭക്ഷണങ്ങൾ ആചരിച്ചാൽ ഉടനെ തന്നെ അവരെ പണിഷ് ചെയ്യാൻ, അതായത് ബൈ ഡെത്താണ്, പണിഷ്ഡ് ബൈ ഡെത്ത്, അവരെ കൊന്നുകളയാനാണ് ഈ പറയുന്നതായ അന്ത്യോക്യ നാലാമൻ ഉത്തരവിട്ടത്. Worse, in the sacred temple Antiochus set up a pagan altar for sacrifices to the Olympia or Zeus. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഇവരുടെ ടെമ്പിൾ പിടിച്ചെടുത്ത്, അതായത് ജെറുസലേം ദേവാലയത്തിനകത്ത് സിയൂസ് രാജാവിനെ, ഈജിപ്ത് സിയൂസ് ദേവനെ അവിടെ പ്രതിഷ്ഠിച്ചു. അങ്ങനെ അതിന് സാക്രിഫിക്കേഷൻ, അതായത് യാഗങ്ങൾ നടത്തി വന്നു. ഇത് മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് നമുക്കിപ്പോൾ ഇന്ന് ചിന്തിക്കാനുള്ളത്. ഇത് ഗ്രീക്കുകാരുടെ കാലഘട്ടത്തിൽ ഇസ്രായേലിൻ്റെ അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മൾ നാളെ നാം ചിന്തിക്കാൻ പോകുന്ന റോമാക്കാരുടെ കയ്യിൽ എന്താണ് ഈ പറയുന്ന പലസ്തീൻ, പലസ്തീൻ്റെ അനുഭവം എന്താണ്, അവരെത്ര കാലം അവിടെ ഭരിച്ചിരുന്നു, എന്തൊക്കെ നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടാക്കി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നാളെ തൊട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. എന്നെ കേട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.